ഗസക്കാരായ മനുഷ്യരെ അവിടെ നിന്ന് ഇറക്കി വിട്ട് അവിടെ തൂത്ത് വൃത്തിയാക്കി റെഡിയാക്കി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് മച്ചമ്പി ശ്രമിക്കുന്നത്. ഇല്ലെങ്കിൽ അവർക്കെന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നും യുദ്ധം തുടരും എന്നുമൊക്കെ പറഞ്ഞാണ് വരട്ടുന്നത്. അത് തൂത്ത് വൃത്തിയാക്കി അങ്ങനെ അവരെ കൊണ്ടുവരാൻ വേണ്ടിയല്ല, മറിച്ച് അത് ഇസ്രയേലിന് കൈമാറാൻ വേണ്ടിയാണെന്നാണ് ബേണി സാൻഡേഴ്സ് എന്ന് പറഞ്ഞ സെനറ്റർ കഴിഞ്ഞ ദിവസം അമേരിക്കൻ സെനറ്റിൽ ഘോരഘോരം അതിൻ്റെ തെളിവുകൾ സഹിതം വാദിച്ച് സ്ഥാപിച്ചത്. സംഗതി ഇതൊന്നുമല്ല, ഒരുപാട് ആളുകൾ ഫലസ്തീൻകാരെ അങ്ങ് വരട്ടുന്നുണ്ട്, ഗസക്കാരെ വരട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് വളരെ കൗതുകകരവും രസകരവുമായി തോന്നിയൊരു കാര്യം, ഒരു പിതാവും രണ്ട് മക്കളും കൂടി സൈക്കിളിൽ തിരിച്ചു വരികയാണ്. എന്നിട്ട് അമേരിക്കക്കാരോട് പറയുകയാണ്, ഒരു കുട്ടിയുമായിട്ടാണ് അങ്ങോട്ട് പോയത്, തിരിച്ചു വരുമ്പോൾ രണ്ട് കുട്ടികളുണ്ടത്രേ. നമ്മളീ ജനസംഖ്യ കൂട്ടണം കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും നിലവിളിക്കുമ്പോൾ ഇത് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നത് മനോധൈര്യത്തിൻ്റെ ഭാഗം കൂടിയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം, അവൻ്റെ ആത്മവിശ്വാസം, അവൻ ഈ പറഞ്ഞ ചുറ്റുപാടുകളിലെ വിഭവങ്ങളിലും മറ്റു പല കാര്യങ്ങളിലും ഒക്കെയൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്ത് ഉടയതമ്പുരാൻ തരുന്നതാണെന്നും അത് അനുഗ്രഹമാണെന്നും അത് തീരെ കുറച്ച് ജീവിത ബഡ്ജറ്റ് ശക്തിപ്പെടുത്തി പരിമിതപ്പെടുത്തിയാൽ എല്ലാം തികയുമെന്നും ഒന്നും വിചാരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നുള്ളത് വർത്തമാന കാലഘട്ടത്തിൽ ഒരുപാട് കാണുന്നുണ്ട് നമ്മൾ. ഈ അടുത്ത സമയത്തല്ലേ ഏക മകൻ മരിച്ചപ്പോൾ അച്ഛനും അമ്മയും രണ്ട് കൈയും കൂട്ടിക്കെട്ടി നെയ്യാർ ഡാമിലോ പുഴയിലോ ചാടി ജീവനൊടുക്കിയത്. ചിലരെങ്കിലുമൊക്കെ പറഞ്ഞു അതെങ്ങനെ സഹിക്കും, ആകെ ഒന്നേ ഉള്ളൂ, അതങ്ങ് പോയാൽ എന്ത് ചെയ്യുമെന്ന്. അതുപോലെ എന്തെങ്കിലും നാളുകളിൽ എന്തെങ്കിലും ഒരു രോഗം ബാധിച്ച് എവിടെയെങ്കിലും ഒരാൾ ആശുപത്രിയിൽ കിടന്നാൽ ആരുണ്ടാകും നോക്കാൻ, ആരുണ്ടാകും കാണാൻ? ഈ അടുത്ത സമയത്തായി എൻ്റെ ഒരു സുഹൃത്ത് വയ്യാതെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളെ കെട്ടിയ ആളിൻ്റെ പിതാവിനെ കൂട്ടിയാണ് ആശുപത്രിയിൽ പോയത്. കാരണം ഈ ആ വീട്ടിൽ അവരും തനിച്ചാണ്, ഈ വീട്ടിൽ ഇവരും തനിച്ചാണ്, രണ്ട് പേർ വീതം. ആലോചിച്ച് നോക്കൂ. അങ്ങനത്തെ ഒരു കാലത്തുകൂടി കടന്നു പോകുമ്പോഴാണ് സ്വന്തം വീടും കൂടുമെല്ലാം തകർത്തെറിഞ്ഞ് വേറൊരു നാട്ടിലേക്ക് ഓടിച്ചു വിട്ടവർ അവിടെ പോയി ഏതോ ക്യാമ്പിലോ അല്ലെങ്കിൽ ഒളിവിലോ എവിടെയോ കഴിഞ്ഞവർ ഒന്നിന് പകരം രണ്ട് കുഞ്ഞുമായി തിരിച്ചു വരണമെങ്കിൽ അതിനെത്രത്തോളം ധൈര്യം വേണമെന്നായി പറയുന്നത്. ആരെക്കൊണ്ട് കഴിയുമത്? ഈ അടുത്ത സമയത്ത് ഒരു എയർപോർട്ടിൽ, ലെബനൻ എയർപോർട്ടിലോ മറ്റോ ബെയ്റൂട്ടിലോ മറ്റോ ഒരു ബോംബ് വീണപ്പോൾ നമുക്കിടെ ലോകാരോഗ്യ സംഘടനയുടെ നേതാവ്, ലോകത്തെല്ലാവരുടെയും ആരോഗ്യം നോക്കുന്ന ആൾ ഓടിയ ഓട്ടം കാണണമായിരുന്നു. നമ്മൾ ആരാണെങ്കിലും ഓടും.
ഈ പറയുന്ന ആക്രമിക്കുന്ന പല രാജ്യങ്ങളിലെയും പ്രധാനമന്ത്രിയും പ്രസിഡന്റുമാരും ഒക്കെ ആണെങ്കിലും ഓടടാ ഓട്ടം നടത്തും. ആരെങ്കിലും വെടിവെച്ചാൽ ഡെസ്കിൻ്റെ അടിക്ക് കയറിയിരിക്കുന്ന എത്രയോ നേതാക്കളെയോ ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ മുന്നിലാണ് ഈ മനുഷ്യർ. അവരുടെ നിർഭയത്വത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും ഒക്കെ കഴിവാണ് ഈ ദുരന്ത ഭൂമിയിലും ഓടിച്ചു വിട്ടവർ ഒരു കുട്ടിയുമായി പോയി രണ്ട് കുട്ടിയുമായി മടങ്ങി വരുന്നത്. അവരെയാണ് ഈ അടിച്ചു വാരാൻ നമ്മൾ വിരട്ടുന്നത്. <laughs> ആര് വിരളാനാണ്, ആര് ഞെട്ടാനാണ്? കഷ്ടം.